എല്ലാവർക്കും നമസ്കാരം. തൃപ്പൂണിത്തുറ Irumpanam Vettikkavu Bhagavathi ക്ഷേത്രത്തിൽ മെയ് 27 മുതൽ ജൂൺ 3 വരെ നടക്കാൻ പോകുന്നതായ ആ വേദലക്ഷാർച്ചന അത് എല്ലാ അമ്പലങ്ങളിലും പതിവില്ല. എന്നാൽ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്നുകൂടി നമുക്ക് പ്രത്യേകിച്ച് പറയാം. ഈ വെട്ടിക്കാവ് ക്ഷേത്രത്തിൽ എല്ലാ കൊല്ലവും നടത്തി വരുന്ന ഈ ലക്ഷാർച്ചന, അതിൻ്റെ ഒരു മന്ത്രധ്വനി മുഴങ്ങുന്ന ആ സമയം എല്ലാ ഭക്തജനങ്ങൾക്കും വന്ന് ആ ദേവീ ക്ഷേത്ര ദർശനം നടത്തുകയും ആ മന്ത്രത്തിൻ്റെ ആ ധ്വനിയിലൂടെ നമ്മുടെ ശരീരവും മനസ്സും ഒന്ന് ശുദ്ധീകരിച്ചുകൊണ്ട് ആ ദേവീ പാദങ്ങളിൽ നമസ്കരിക്കുന്നതിലൂടെ ഭഗവത് ഐശ്വര്യം അല്ലെങ്കിൽ ആ ഊർജം നമ്മളിലേക്ക് എത്തിച്ചേരാൻ ഒരു കിട്ടുന്ന അവസരം എല്ലാ ഭക്തജനങ്ങളും അത് വേണ്ട പോലെ ഉപയോഗിക്കണം. വേദം എന്ന് പറയുന്നത് സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാനമാണ്. അങ്ങനെയുള്ള ആ സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാനമാകുന്ന ആ വേദത്തെ നമ്മൾ അറിയാനും എന്താണ് ആ മന്ത്രങ്ങൾ എന്നൊന്ന് നമ്മുടെ കാതുകളിലൂടെ ഒന്ന് ശ്രവിച്ച് അതിൻ്റെ ആ പോസിറ്റീവ് എനർജിയെ നമ്മൾ കൊണ്ടുപോയി വീട്ടിലെത്തിക്കുമ്പോൾ ആ ഐശ്വര്യത്തിന് ഒരു അനുഭവവേദ്യമാക്കാനും കൂടിയുള്ള ഈ അവസരം അത് എല്ലാ ഭക്തജനങ്ങളും വേണ്ട വിധത്തിൽ പ്രയോഗിക്കേണ്ടതാണ്. ഈ ഒരാഴ്ചത്തോളം നടന്നു വരുന്നതായ ഈ ലക്ഷാർച്ചന എല്ലാ അമ്പലങ്ങളിലും നമുക്ക് പതിവായി ശ്രവിക്കാൻ പറ്റുന്ന ഒന്നല്ല. ഒരു സനാതന ധർമ്മത്തിന് ഉടമകളായിരിക്കുന്ന നമ്മളെല്ലാവരും എന്താണ് വേദമെന്നും എന്താണ് എങ്ങനെയിരിക്കും ആ മന്ത്രങ്ങളെന്നും ഒന്ന് കേൾക്കുകയെങ്കിലും ചെയ്യേണ്ട ഒരു ധർമ്മം എന്നത് നമ്മുടെ ജീവിതത്തിലുണ്ട്. അതിന് ഒരു അവസരം കൂടി ആണ് ഈ വെട്ടിക്കാവിൽ എല്ലാ കൊല്ലവും വരുന്നതായ ആ ഒരു വേദ മന്ത്ര ലക്ഷാർച്ചന. അതിലെല്ലാ ഭക്തജനങ്ങൾക്കും പങ്കുകൊള്ളാനും അതിൻ്റെ ആ അനുഗ്രഹം എല്ലാവർക്കും കിട്ടുവാനും ദേവി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.